ഹലോ, ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു cooking video ആയിട്ടാണ്. നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ് വീഡിയോയും ചെറിയ ചെറിയ cooking video ആണ് ചെയ്യുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ചോറ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. ഞാനും യൂട്യൂബ് നോക്കി തന്നെയാണ് പഠിച്ചത്. അപ്പോൾ അത് ചെയ്തപ്പോൾ ഞാൻ video എടുത്ത് ഇതേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ video മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പോവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം, video കണ്ടിട്ട് വരാം. ആദ്യം തന്നെ രണ്ട് തവി ചോറെടുത്തിട്ട് മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് ഉള്ളിയും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് മല്ലിച്ചപ്പും എല്ലാം കൂടി ഒന്ന് അരിഞ്ഞിട്ട് ഒരു പാത്രത്തിനകത്തേക്ക് ഇടുക. പിന്നെ ഒരു കഷ്ണം ക്യാരറ്റും കൂടി അതിനകത്ത് ചേർക്കണം. അപ്പോൾ ക്യാരറ്റ് ചേർക്കുമ്പോൾ നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ ഈ പലഹാരം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ ചോറ് അരയ്ക്കുന്നത്. എന്നാലും ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ചോറായതുകൊണ്ട് തന്നെ നന്നായിട്ട് കൈമിൽ പറ്റിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് സ്പൂണ് ഞാൻ പത്തിരിപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അത് എന്നിട്ട് ഒരു പിന്നെ ഞാൻ ഒരു ഉഴുന്നുവട ഷേപ്പിലാണ് ഞാനിത് പരത്തുന്നത്. അതിനുശേഷം തിളച്ച എണ്ണയിലേക്ക് ഇതിട്ടിട്ട് ഞാൻ മൊത്തം തിരിച്ച് മറിച്ച് വിട്ടിട്ട് വറുത്ത് കോരുന്നുണ്ട്. ദാ അങ്ങനെ കോരിയെടുത്ത് നമ്മുടെ ഉഴുന്നുവടയാണിത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you thank you for watching.